ജൂണിലെ മുഖം മാറ്റി മൂന്നാർ. ജൂൺ മാസം ഒന്നാം തീയതി തന്നെ മൺസൂൺ സീസൺ ആരംഭിച്ചിരിക്കുന്ന മൂന്നാറിന്റെ കാലാവസ്ഥയ്ക്ക് മുഖം മാറ്റം. സമീപകാലമായി ജൂണിന്റെ പതിവ് തെറ്റിച്ച് സമ്മിശ്രമായ അനുഭവവേദ്യമാകുന്ന കാലാവസ്ഥ സഞ്ചാരികൾക്ക് പുതുമയാവുകയാണ്. രാവിലെ ആകാശത്ത് പാറി നടക്കുന്ന മേഘക്കൂട്ടങ്ങൾക്കിടയിലൂടെ അരിച്ചെത്തുന്ന ഇളം വെയിൽ. രാവിലെ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും വെയിലിനെ വകഞ്ഞുമാറ്റിയെത്തുന്ന കോടമഞ്ഞ് കളം പിടിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം ചെറിയ തോതിൽ അരിച്ചിറങ്ങുന്ന നൂൽമഴ. വൈകിട്ടാകുമ്പോൾ അല്പം കൂടി ശക്തമായി പെയ്യുന്ന ചാറ്റൽമഴ. ഇടയ്ക്ക് അല്പം കടുപ്പം കൂടുന്ന മഴ. മഴ ശമിച്ചാൽ പിന്നെ വീശിയെത്തുന്ന കാറ്റിൽ അനുഭവപ്പെടുന്ന ഇളം തണുപ്പ്. സമീപകാലത്തായി മൂന്നാറിന്റെ ജൂൺ മാസത്തെ കാലാവസ്ഥയാണിത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ജൂണിൽ അനുഭവപ്പെടുന്ന എല്ലാം കൂടി ഇടകലർന്ന ഈ അനുഭവം മൂന്നാറിലെ കാലാവസ്ഥാ വ്യതിയാനത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. മുമ്പൊരു സീസണിൽ മാത്രം അനുഭവവേദ്യമായിരുന്നവ ഇപ്പോൾ ഒരു ദിവസം തന്നെ അനുഭവപ്പെടുന്ന അവസ്ഥയാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. മുമ്പ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് ശക്തമായ മഴ മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലും ലഭിച്ചിരുന്നത്. എന്നാൽ ഈ പതിവിന് മാറ്റം സംഭവിച്ച് ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് ശക്തമായ മഴ പെയ്യുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂന്നാറിലെ പശ്ചാത്തലത്തിനും സാഹചര്യങ്ങളിലും കാര്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിലും സഞ്ചാരികൾക്ക് ഈ കാലാവസ്ഥ പുതുമയാവുകയാണ്. വെയിലും മഞ്ഞും മഴയും തണുപ്പുമെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ആസ്വദിച്ച് മടങ്ങാമെന്നതാണ് സഞ്ചാരികൾക്ക് സൗകര്യപ്രദമാകുന്നത്.
വൈകുന്നേരത്തോടു കൂടെ പിന്നീട് അതുകൂടെ കുറച്ചുകൂടെ ശക്തി പ്രാപിച്ച് പെയ്യുന്ന ഒരു മഴ. പിന്നെ വൈകുന്നേരം സന്ധ്യ അല്ലെ രാത്രി സമയം കഴിഞ്ഞാൽ കുറച്ചുകൂടെ തണുപ്പ്. അത് ഇവിടെ സഞ്ചാരികൾക്കൊക്കെ നല്ല മൂടി പുതച്ച് ഉറങ്ങാൻ പറ്റുന്ന ഒരു നല്ല രീതിയിലുള്ള ഒരു കാലാവസ്ഥയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു ദിവസം തന്നെ എല്ലാ വിധത്തിലുള്ള ഒരു കാലാവസ്ഥയും അനുഭവവേദ്യമാകുന്ന തരത്തിലാണ് ഇപ്പോൾ ഒരു ജൂൺ മാസത്തെ ഒരു കാലാവസ്ഥ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടൂറിസ്റ്റുകളെ സംബന്ധിച്ച് അവർക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് ഒരു ദിവസം തന്നെ എല്ലാം എൻജോയ് ചെയ്യാനായിട്ട് അവസരം ലഭിക്കുമെന്നുള്ളതും വലിയൊരു കാര്യം തന്നെ.
News bureau, Munnar.